റാഫിക്കായെ കാണാനില്ലല്ലോ, റാഫിക്കായെ ഒഴിവാക്കിയോ? അവർക്ക് സങ്കടം കാണാനാണ് ഇഷ്ടം, അല്ലെങ്കിൽ സന്തോഷം. ഞാൻ സന്തോഷത്തിന്റെ സ്റ്റാറ്റസ്.
റാഫിയെ പറ്റി എല്ലാവർക്കും അറിയുന്നതാണ്. റാഫി ഉണ്ടെങ്കിൽ സോഷ്യൽ മീഡിയയിൽ കൂടെ ഭയങ്കരമായിട്ട് വൈറലാവുകയും എല്ലാവരുടെയും സ്നേഹം പിടിച്ച് പറ്റിയതിന് ശേഷം ഉണ്ടെങ്കിൽ അഭിനയ ജീവിതത്തിലേക്ക് കടക്കുകയും ചെയ്തു. അങ്ങനെ ആദ്യമായിട്ട് ചാൻസ് കിട്ടുന്നതുണ്ടെങ്കിൽ ചക്കപ്പഴത്തിലാണ്, സീരിയലിലാണ് ഭയങ്കരമായിട്ട് ചാൻസ് കിട്ടുന്നത്. അത് ഭയങ്കരമായിട്ട് വളർന്നു പോവുകയും ചെയ്തു. അതിനെ തുടർന്നുണ്ടെങ്കിൽ അവാർഡ്സും ഒക്കെ കിട്ടി. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് മഹിനയായിട്ടുണ്ടെങ്കിൽ കല്യാണം കഴിക്കുന്നത്. അങ്ങനെ നല്ലോണം പോവുകയും ചെയ്തു. അങ്ങനെ കുറച്ചിരിക്കുന്ന സമയത്തുണ്ടെങ്കിൽ പിന്നെ അവരെ പറ്റിയുള്ള വീഡിയോസ് അങ്ങനത്തെ ഉള്ളതൊന്നും വരുന്നില്ലായിരുന്നു. ആ സമയത്തുണ്ടെങ്കിൽ ഒരുപാട് പേരുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ പോയി നിങ്ങൾ എന്ത് പറ്റി ഡിവോഴ്സോ അല്ലെങ്കിൽ ചേട്ടനെ ഒഴിവാക്കി അങ്ങനത്തെ ഉള്ള ഒരുപാട് കാര്യങ്ങളുണ്ടെങ്കിൽ ചോദിക്കുന്നുണ്ടായിരുന്നു. ആ സമയത്തൊന്നും മറുപടിയൊന്നും പറഞ്ഞിട്ടില്ലായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് മഹിന ഇതേകണക്കത്തുള്ളൊരു വീഡിയോ ഇട്ടിരുന്നത്. തന്നെ എപ്പോഴും ഉണ്ടെങ്കിൽ ഈ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഇതുപോലത്തുള്ള സോഷ്യൽ മീഡിയയിലുള്ള കപ്പിൾസിനെതിരെ അവരുണ്ടെങ്കിൽ ഇപ്പോൾ സംസാരിക്കുക അല്ലെങ്കിൽ അവരെ പറ്റിയുള്ള വീഡിയോ ഒന്നും വന്നില്ല. ഈ പറയുന്ന അടുത്തൊരു കാര്യം എന്ന് പറയുന്നത് അവർ ഡിവോഴ്സ് ആയി എന്നുള്ളൊരു കാര്യമാണ്. ബാക്കിയുള്ളവർക്കുണ്ടെങ്കിൽ സന്തോഷമായിട്ടിരിക്കുന്നത് കാണാൻ താല്പര്യമില്ല. അപ്പോൾ എപ്പോഴും ഉണ്ടെങ്കിൽ ബാക്കിയുള്ളവർ ബുദ്ധിമുട്ടുന്ന രീതിയിൽ നടക്കണമെന്നുള്ളതാണ് ബാക്കിയുള്ളവരുടെ വിചാരമെന്നാണ് പറയുന്നത്. ഞങ്ങൾ തമ്മിൽ അങ്ങനെ ഒരു പ്രശ്നമില്ല, ഞങ്ങളിപ്പോൾ നല്ലോണം തന്നെയാണ് ഇരിക്കുന്നതെന്നാണ് മഹിന ഈ വീഡിയോയിലൂടെ പറഞ്ഞിരിക്കുന്നത്.